സോഷ്യൽ മീഡിയയിലെ സജീവ ചർച്ചാ വിഷയമാണ് ദിയ കൃഷ്ണ. പ്രോബ്ലമാറ്റിക് ക്യാരക്ടറായാണ് വിമർശകരിൽ കൂടുതൽ പേരും ദിയയെ കാണുന്നത്. യൂട്യൂബ് വ്ളോഗർമാർ നിരവധി തവണ ദിയക്കെതിരെ വിമർശനമുന്നയിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബിസിനസിലെ പിഴവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ദിയ ഇത് അവഗണിച്ചു. എന്നാൽ പിന്നീട് വിമർശനം കടുത്തതോടെ വിശദീകരണം നൽകേണ്ടി വന്നു. വിശദീകരണം നൽകുന്നതിനിടെ ദിയ കരയുകയുമുണ്ടായി. ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു എന്ന ആരോപണവും ദിയക്കെതിരെയുണ്ട്. അച്ഛൻ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തെ ദിയ അനുകൂലിച്ചെന്നും ഒരിക്കൽ ആരോപണം വന്നിരുന്നു. സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായ് കൃഷ്ണയെ ദിയ ബോഡി ഷേമിംഗ് ചെയ്തു എന്ന ആരോപണമാണിപ്പോൾ ചർച്ചയാകുന്നത്. സിജോയുടെ വിവാഹത്തിനെത്തിയ സായ് കൃഷ്ണയും ഭാര്യയും പരസ്പരം ചുംബിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകൾ തുടരെ വന്നു. കുള്ളന് എത്തുന്നില്ല എന്ന് ഒരാൾ സായിയെ ബോഡി ഷേമിംഗ് ചെയ്തുകൊണ്ട് കമന്റിട്ടു. ഇതിന് താഴെ പൊട്ടിച്ചിരിയോടെയുള്ള സ്മൈലികളുമായി ദിയയുടെ കമന്റുമെത്തി. ദിയക്കെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മില്യൺ ഫോളോവേഴ്സുള്ള ഒരു ഇൻഫ്ലുവൻസർ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് വിമർശനം. മാത്രവുമല്ല, ദിയയുടെ കുടുംബത്തിൽ തന്നെ ഒരാൾ കടുത്ത ബോഡി ഷേമിംഗ് നേരിട്ടിട്ടുണ്ട്. ദിയയുടെ സഹോദരി ഇഷാനി കൃഷ്ണയ്ക്കാണ് മെലിഞ്ഞതിന്റെ പേരിൽ മോശം വാക്കുകൾ കേൾക്കേണ്ടി വന്നത്. ഒരിക്കൽ ഇഷാനി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. ബോഡി ഷേമിംഗ് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി പേർ ഭയങ്കര മെലിഞ്ഞിട്ടാണെന്ന് പറയും. ആദ്യം വിഷമമായിരുന്നു. പിന്നീടത് കാര്യമാക്കിയില്ലെന്നും ഇഷാനി പറയുന്നു. താനും സഹോദരിമാരും സോഷ്യൽ മീഡിയയിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് ഒരിക്കൽ ദിയയുടെ ചേച്ചി അഹാനയും പറഞ്ഞിരുന്നു. എന്നാൽ ദിയ ഇപ്പോൾ മറ്റുള്ളവരെ ബുള്ളിയിങ് ചെയ്യുകയല്ലേയെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചോദ്യം. നേരത്തെ ഇൻഫ്ലുവൻസർ പ്രാപ്തി എലിസബത്തിനെതിരെ ദിയ നടത്തിയ പരാമർശവും ചർച്ചയായിരുന്നു. ഏജിങ് ലൈക്ക് ഫൈൻ വൈൻ എന്ന് കേട്ടിട്ടുണ്ട്. ഈ സ്ത്രീക്ക് പ്ലാസ്റ്റിക് ബോട്ടിലിലെ മുന്തിരി സോഡയെപ്പോലെയാണ് പ്രായമാകുന്നത് എന്നായിരുന്നു ദിയയുടെ പരാമർശം. ദിയയുടെയും കുടുംബത്തിന്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ പ്രാപ്തി എലിസബത്ത് വിമർശിച്ചതായിരുന്നു ഇതിന് കാരണം. ദിയയുടെ ബിസിനസിന്റെ പേരിൽ പ്രശ്നം വന്നപ്പോൾ അമ്മ സിന്ധു കൃഷ്ണ നടത്തിയ പരാമർശവും അടുത്തിടെ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ജോലിയും കൂലിയും ഇല്ലാത്തവരാണ് യൂട്യൂബ് വീഡിയോകളിലൂടെ വിമർശിക്കുന്നതെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞു. പിന്നാലെ സിന്ധുവിന്റെയും കുടുംബത്തിന്റെയും വരുമാനം സോഷ്യൽ മീഡിയ തന്നെയല്ലെന്ന ചോദ്യവും വന്നിരുന്നു. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ സിന്ധു കൃഷ്ണ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയുടെ വിവാഹം. എഞ്ചിനീയറായ അശ്വിൻ ഗണേശാണ് ദിയയുടെ ഭർത്താവ്.